ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മൂന്നാം തീയതിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി. അപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനെ കുറിച്ച് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരുപാട് സംശയങ്ങളുണ്ടാവും. എന്താണ് സാലറി സ്കെയിൽ, എന്താണ് ജോബ് റോൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. ഒ ബി സി വിഭാഗത്തിനും എസ് സി എസ് ടി വിഭാഗത്തിനും നിയമാനുസൃതമായ വയസ്സിളവുണ്ടാവും. പലരുടെയും സംശയം പരീക്ഷ എങ്ങനെയായിരിക്കുമെന്നുള്ളതാണ്. ഇതിന് പ്രിലിംസും മെയിൻസും ഒന്നും ഉണ്ടാവില്ല, ഒറ്റ എക്സാമേ കാണത്തുള്ളൂ. എല്ലാ യൂണിഫോം പോസ്റ്റുകളെ പോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റും ഇതിനുണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അതായത് ആൺകുട്ടികൾക്കാണെങ്കിൽ എട്ട് ഐറ്റത്തിൽ നിന്നും അഞ്ചെണ്ണം പാസ്സാവുകയാണെങ്കിൽ ആൺകുട്ടികളും ഒൻപത് ഐറ്റത്തിൽ നിന്നും അഞ്ചെണ്ണം പാസ്സാവുകയാണെങ്കിൽ പെൺകുട്ടികളും ഫിസിക്കൽ പാസ്സാകും. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരീക്ഷാ രീതി എന്ന് പറയുന്നത്. ഏതൊരു സർക്കാർ ജോലിക്കും പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് ശമ്പള സ്കെയിൽ എത്ര എന്നുള്ളത്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി നാനൂറ് വരെയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ശമ്പള സ്കെയിലെങ്കിലും ഈ ജോലിക്ക് കയറുന്നത് മുതൽ മുപ്പത്തിനാലായിരത്തിന് മുകളിൽ ശമ്പളം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ജോബ് റോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഫോറസ്റ്റിൽ വൈൽഡ് ലൈഫ് കൺസർവേഷൻ ഉൾപ്പെടെ, പട്രോളിംഗ് ഉൾപ്പെടെ, സർവൈലൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം വൈൽഡ് ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റങ്ങളിലൂടെ അല്ലെങ്കിൽ ആ കാടിനുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നത് ഉൾപ്പെടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. അതോടൊപ്പം സീനിയർ ഉദ്യോഗസ്ഥർക്ക് സീനിയർ ഉദ്യോഗസ്ഥരോടൊപ്പം സഹായിക്കുക, അതുപോലെ തന്നെ അവരോടൊപ്പം കാടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ഏർപ്പെടുക എന്നുള്ളതെല്ലാം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ജോബ് റോളിൽ പെടുന്നു. അപ്പോൾ മടി പിടിച്ചിരിക്കാതെ ഇന്ന് തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനെ പഠിച്ചു തുടങ്ങുക. ജി എസ് സബ്ജക്റ്റുകൾക്കൊപ്പം സ്പെഷ്യൽ ടോപ്പിക് കൂടി അടങ്ങിയതാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. ഇനി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനെ കുറിച്ച് കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഞാൻ ഈ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുക. അതോടൊപ്പം തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ മെൻറ്റേഴ്സ് എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്ക് ഞങ്ങൾ കൃത്യമായി മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവർക്കും ഓൾ the best.